ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം ജനകീയ സമിതി സമർപ്പിച്ച ഹർജികൾ ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചു. ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്ന ഉയരപാത വേണമെന്ന വിഷയം എതിർകക്ഷിയായ ദേശീയപാത അതോറിറ്റി പരിശോധിക്കണമെന്നും ബദൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. കൃത്യമായ ആസൂത്രണമില്ലാതെയും ദീർഘവീക്ഷണമില്ലാതെയും ദേശീയപാത വികസനം പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയാൽ സൗകര്യങ്ങളെക്കാൾ അസൗകര്യങ്ങളാവും സൃഷ്ടിക്കുകയെന്ന് കോടതി നിരീക്ഷിച്ചു.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം ജനകീയ സമിതി സമർപ്പിച്ച ഹർജികൾ ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചു. ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്ന ഉയരപാത വേണമെന്നതടക്കമുള്ള വിഷയം എതിർകക്ഷിയായ ദേശീയപാത അതോറിറ്റി പരിശോധിക്കണമെന്നും ബദൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. Advocate doctor Sebastian Paul, advocate P A Muhammad Shah എന്നിവർ മുഖേന ജനകീയ സമിതി സമർപ്പിച്ച രണ്ട് ഹർജികളിലാണ് ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഓഫീസറോ സമാന അധികാരമുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരോ നിലപാട് വ്യക്തമാക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടത്. ഹർജി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. കൃത്യമായ ആസൂത്രണമില്ലാതെയും ദീർഘവീക്ഷണമില്ലാതെയും ദേശീയപാത വികസനം പോലെയുള്ള പദ്ധതികൾ നടപ്പാക്കിയാൽ സൗകര്യങ്ങളെക്കാൾ അസൗകര്യങ്ങളാകും സൃഷ്ടിക്കുകയെന്ന് കോടതി നിരീക്ഷിച്ചു. ഇക്കാര്യം ഓർത്തു വെച്ചുകൊണ്ടാവണം ദേശീയപാത അതോറിറ്റി നിലപാട് വ്യക്തമാക്കേണ്ടതെന്നും ഉത്തരവിൽ പറയുന്നു. C D net news, Kayamkulam.